അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ നായരുടെ വീട്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചു.
മായിട്ടുള്ള ഒരു സംഭവമാണ്. കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടം, അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ വിയോഗം തീർച്ചയായിട്ടും ഈ നാടിൻ്റെ അപ്പാടെ ദുഃഖമാണ്. രണ്ട് കുരുന്നു കുഞ്ഞുങ്ങൾ, അതോടൊപ്പം അമ്മ, സഹോദരങ്ങൾ, മറ്റു പ്രിയപ്പെട്ടവർ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചെയ്യുകയാണ്. ഇനിയുള്ള നടപടിക്രമങ്ങളിൽ ജില്ലാ കളക്ടർ അവിടെ നിയമിതനായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം അവർ പോകും. DNA sample എടുക്കുന്നത് ആവശ്യമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റും അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് ഇന്നലെ തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു. എയർ ഇന്ത്യയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നവരവിടെ പോയി കഴിഞ്ഞതിന് ശേഷം മറ്റ് ഐഡൻറ്റിഫിക്കേഷൻ, DNA sample എടുക്കണമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഇത് ചെയ്യും. ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും സ്വീകരിക്കുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും, അതായത് ഇപ്പോൾ ഈ സഹോദരങ്ങൾ അതിന് ആണെന്നുള്ള ഇവരുടെ ഐഡൻറ്റിറ്റി കാർഡുകളുണ്ട്. അതുകൂടാതെ ഓതറൈസേഷൻ ലെറ്റർ ഉൾപ്പെടെയുള്ളവ ഔദ്യോഗികമായിട്ടുള്ളത് ജില്ലാ ഭരണകൂടം നൽകും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
ഈ നടപടി പൂർത്തിയാക്കി എത്ര ദിവസം കൊണ്ട്?
അത് അവിടെ അതിനാണ് നമ്മൾ ആശയവിനിമയം നടത്തുന്നത്. അവിടെ ഒരു സ്പെഷ്യൽ ഓഫീസർ നിയമിതനായിട്ടുണ്ട്, ഒരു IAS officer നിയമിതനായിട്ടുണ്ട്. അപ്പോൾ ആ IAS ഓഫീസറുമായിട്ട് ജില്ലാ കളക്ടർ കോർഡിനേറ്റ് ചെയ്തിരുന്നു. ഗവൺമെൻറ്റിൽ നിന്ന് അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഗവൺമെൻറ് ടു ഗവൺമെൻറ് ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ അതിൽ ഈയൊരു ഐഡൻറ്റിഫിക്കേഷനും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞാൽ പിന്നീടുള്ള നടപടികളിൽ കാലതാമസം ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എയർ ഇന്ത്യയും അത്തരത്തിലാണ് കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. എയർ ഇന്ത്യയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്.
DNA result തന്നെ ഒരു 3 ദിവസം എടുക്കാനുള്ള സാധ്യതയുണ്ട്.
അവർ 72 മണിക്കൂറാണ് പറഞ്ഞത്. അവർ പറഞ്ഞത് DNA sampling ആവശ്യമുണ്ടെങ്കിൽ DNA sample എടുത്തിട്ട് 72 മണിക്കൂറിനുള്ളിൽ ഫലം നൽകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഐഡൻറ്റിഫിക്കേഷൻ സാധ്യമാകുമെങ്കിൽ അതിലൂടെ കണ്ടെത്താനായിട്ട് കഴിയും. അല്ലെങ്കിൽ DNA sample എടുത്ത് 72 മണിക്കൂറിന് ശേഷം അതുള്ളിൽ ഫലം വന്ന് പിന്നീടായിരിക്കും ഇവിടെ എത്തിക്കുന്നതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവുക. അതിനനുസരിച്ച് ക്രമീകരിക്കും.
പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ രഞ്ജിതയെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരുന്നു.
Wide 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 frame, wide frame,
ഒരു വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രൻ എന്നാണ് പറയുന്നത്.
wide wide.
ഒരു സോഷ്യൽ മീഡിയയിൽ ആക്ഷേപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് വന്നിരുന്നു. എന്തെങ്കിലും രീതിയിലുള്ള നടപടി അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ അത് മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു കാര്യമല്ലേ? എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരാൾക്ക് എഴുതാനായിട്ട് കഴിയുക? അത് ഞാൻ കണ്ടില്ല, എന്താണ് അതിൻ്റെ ഉള്ളടക്കമൊന്നും കണ്ടില്ല. അത് സമൂഹം ആ നിലയിൽ തന്നെ അതിനെ കാണുന്നു, കാണും. തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള അത്തരത്തിലുള്ള പ്രവണതകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല.
യാക്കോബ സഭ അധ്യക്ഷൻ ജോസഫ് മാർ ഗ്രിഗോറിയോസ്,
ദുരന്തം. ഞാൻ തന്നെ പലപ്പോഴും യാത്ര ചെയ്തിട്ടുള്ള ഫ്ലൈറ്റാണ്. മനുഷ്യൻ്റെ ജീവിതം അത് എത്ര പെട്ടെന്നാണ് എല്ലാം ഒരു ഞൊടിയിടയിൽ ചാരമായി പോകുന്നത് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഭാരതം ഈ വലിയ വിപത്തിൽ തേങ്ങുമ്പോൾ ആ കൂടെ എല്ലാവരും മത വിഭാഗീയതയില്ലാതെ ലോകം മുഴുവനും ഈ അപകടത്തെ ഉറ്റുകാണുന്നതും അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. ജീവിതം നഷ്ടപ്പെട്ടവർ, അതിന് വേദന അനുഭവിക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. ഗവൺമെൻറ്റും കമ്പനിയും ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ നമ്മളുടെ എല്ലാം പ്രാർത്ഥനയും അവരോട് ചേർന്നുള്ള ശക്തിപ്പെടുത്തുന്നത് അനിവാര്യമാണ്. നിശ്ചയമായിട്ടും ഈ വീട്ടിൽ വരുന്നതിന് അമ്മയെയും സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കാണുവാനും ആശ്വസിപ്പിക്കുവാനും ലഭിച്ചിട്ടുള്ള ഒരവസരമാണ്. അതിലുള്ള സഭയ്ക്കുള്ള അവരോടുള്ള പ്രാർത്ഥനയും അവർക്കുള്ള എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ആവുന്ന നിലകളിലൊക്കെ എല്ലാവരുമായി ചേർന്ന് നിന്ന് ചെയ്യുന്നതിൽ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ.
ബൈറ്റ് എടുക്കും.
ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് വലിയ ദുരന്തത്തിൽ അതിൽ പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഫ്രെയിം വെച്ചേക്കുവാണ്, ഓണാണ്. ബൈറ്റ് ബൈറ്റ്.
Konni MLA Jenish Kumar, BJP Karshaka Morcha മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപകുമാർ പുല്ലാട്, വിവിധ രാഷ്ട്രീയ നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്താൻ എത്തി. VM news bureau, Pathanamthitta.